നല്ല ആൺകുഞ്ഞുണ്ടാവാനായിട്ട് ഏത് രീതിയിൽ ഏത് സമയത്ത് ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടണമെന്നതിനെക്കുറിച്ചിട്ട് വിവാഹ ദിവസം തന്നെ ഭർത്താവ് ഭാര്യയ്ക്കൊരു കുറിപ്പ് കയ്യിൽ കൊടുക്കുന്നു. എന്നിട്ട് ആൺകുട്ടിയെ ഗർഭം ധരിക്കാൻ അത് ആ കുറിപ്പിൽ പറഞ്ഞിരിക്കുന്ന പോലെയുള്ള നിർദ്ദേശങ്ങളനുസരിച്ചിട്ട് പാലിക്കാനായിട്ട് നിർദ്ദേശിക്കുന്നു. എന്നിട്ടും പെൺകുട്ടി ജനിച്ചപ്പോൾ അതിൻ്റെ പേരിൽ ആ കുട്ടിയെയും അമ്മയും ദ്രോഹിക്കുന്നു. ഞാൻ ഈ പറയുന്ന സിനിമാ കഥയൊന്നുമല്ല, നമ്മുടെ സാക്ഷര കേരളത്തിൽ സംഭവിച്ചൊരു കാര്യം തന്നെയാണ്. അധികം ആളുകളും ഒന്നും ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്തിട്ടില്ല. കൊല്ലം സ്വദേശിനിയായ ഒരു മുപ്പത്തി ഒൻപതുകാരി തൻ്റെ ഭർത്താവിനെതിരെ നൽകിയ ഒരു ഹർജിയിലാണ് ഈ നാണം കെട്ട കഥ ലോകമറിയുന്നത്. പെൺകുട്ടിയെ ഗർഭം ധരിക്കുന്നതിനോട് താല്പര്യമില്ലെന്നായിരുന്നു വിവാഹത്തിൻ്റെ ആദ്യ ദിവസം തന്നെ ഭർത്താവിൻ്റെ വീട്ടുകാരും മാതാപിതാക്കളുമൊക്കെ അവരോട് പെരുമാറിയത്. ഒരാൾക്ക് ബോധമില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പോട്ടെ എന്നൊക്കെ വെക്കാം. ഇംഗ്ലീഷ് മാസികയിൽ വന്ന കുറിപ്പ് മലയാളത്തിലാക്കി കൊടുത്തത് ഭർത്താവിൻ്റെ പിതാവാണ്. ഇത് യുവതിക്ക് കൊടുക്കുന്നത് ഭർത്താവും അതിനെല്ലാം കൂട്ടുനിന്നത് ആ കുടുംബത്തിലെ മറ്റംഗങ്ങളും. ഈ കാലഘട്ടത്തിൽ ഇത്തരം നെറുകെട്ട സംഭവങ്ങൾ നടക്കുന്നു എന്ന് പറയുന്നത് ഞെട്ടിക്കുന്ന കാര്യമാണ്. ഇത്രയധികം വിദ്യാഭ്യാസവും വിവരവും ഉണ്ടെന്നൊക്കെ പറയുന്ന കേരളത്തിൽ ഇങ്ങനെയൊക്കെ സംഭവിച്ചു പോയല്ലോ എന്ന് ആലോചിക്കുമ്പം സത്യത്തിൽ ഒരു കേരളീയൻ എന്ന് പറയുമ്പം ഇത് ഈ വാർത്തയുണ്ടല്ലോ, പല സ്റ്റേറ്റും കടന്ന് രാജ്യം കടന്ന് അപ്പുറത്തേട്ടൊക്കെ പോകും. നാണക്കേടാണ്. ജനിക്കാൻ പോകുന്ന കുട്ടി ആണാണോ പെണ്ണാണോ എന്നറിയാൻ പല നാടുകളിലും പലതരത്തിൽ വ്യത്യസ്തമായ രീതിയിലുള്ള മാർഗങ്ങൾ കേട്ടിട്ടുണ്ട്. പരമ്പരാഗതമായിട്ടിങ്ങനെ ആളുകൾ വിശ്വസിച്ച് പോന്നിട്ടുണ്ട്. പക്ഷേ അതിന് യാതൊരു സയൻറ്റിഫിക്കൽ എവിഡൻസോ റെലവൻസോ ഇല്ലാത്ത തമാശ പോകുന്ന ചിരിച്ച് മണ്ണ് തപ്പുന്ന കാര്യങ്ങളാണ് അതിൽ പല കാര്യങ്ങളും. ഒരു ലോജിക്കുമില്ലാത്ത കുറേ കാര്യങ്ങൾ. ആണായാലും പെണ്ണായാലും രൂപഘടനയിലെ വ്യത്യാസത്തിനപ്പുറത്ത് എന്ത് കാര്യമാണുള്ളത്? പക്ഷേ ഈ കുട്ടി ഏതാണെന്നറിയാനുള്ള ധൃതിയൊന്നുമല്ല, ആൺകുട്ടിയാണോ എന്നറിയാൻ വേണ്ടിയിട്ടുള്ള ഒരു ധൃതിയാണ് ഇതിനെല്ലാം പിന്നിൽ. സത്യത്തിൽ അതൊരു സ്ത്രീവിരുദ്ധതയാണ്, സത്യമല്ലേ? സ്ത്രീയേക്കാൾ കരുത്തുള്ളതും ഉപജീവന മാർഗത്തിനും സംരക്ഷണത്തിനുമൊക്കെ ഉപകാരപ്രദമായത് ആണുങ്ങളാണെന്നുള്ള ഒരു തെറ്റായ ചിന്ത ഒരു വശത്തും, പെണ്ണായി പോയാൽ അവളുടെ സംരക്ഷണത്തിനായി ഒരുപാട് ബുദ്ധിമുട്ടും ചെലവും ഒക്കെ വരുന്നുവെന്നും മറ്റൊരു വശത്തുമുണ്ട് അങ്ങനൊരു ചിന്ത. ഈ ഒരു ചിന്തയാണ് എക്കാലഘട്ടവും സാധാരണക്കാരെ മനുഷ്യരെ ഇങ്ങനെ പല മാർഗങ്ങളും ഉപയോഗിക്കാനായിട്ട് പ്രേരിപ്പിച്ചത്. അതുകൊണ്ട് തന്നെ ഈ പെണ്ണാണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ ജനിക്കുന്നതിന് മുമ്പോ ജനിച്ചു കഴിഞ്ഞോ കൊന്നു കളയുന്ന രീതികൾ പണ്ടൊക്കെ ഉണ്ടായിരുന്നു നമ്മൾ കേട്ടിട്ടുണ്ട്.
പക്ഷേ ഇന്നും അങ്ങനത്തെയൊക്കെ ചിന്താഗതികളുമായിട്ട് നടക്കുന്ന ആൾക്കാരുണ്ടല്ലോ എന്ന് ആലോചിക്കുമ്പോഴാണ്. ടെക്നോളജി ഒരുപാട് വികസിച്ചിട്ടുണ്ട്. സ്കാനിങ്ങിലൂടെയൊക്കെ കുഞ്ഞിൻ്റെ ജെൻഡർ എന്താണെന്ന് അറിയാനായിട്ടൊക്കെ പറ്റും. പക്ഷേ നമ്മുടെ രാജ്യത്ത് അല്ലെങ്കിൽ പല രാജ്യങ്ങളിലും അത് അറിയാൻ പാടില്ല, ലിംഗനിർണയം പാടില്ല എന്ന് പറയുന്നത് ഇതുപോലത്തെ നെറുകെട്ട ആളുകളുടെ ചിന്തകളും അത്തരം അപകടങ്ങളും ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ടാണ്. നമ്മുടെ രാജ്യത്തും ആ നിയമം നിലവിലുണ്ട്. നമ്മുടെ നാട്ടിലെ ഒരു വൃത്തികെട്ട രീതിയാണ്, ഒരു സ്ത്രീ ഗർഭിണിയായി കഴിഞ്ഞാൽ അവളെ കണ്ടറിയാം കേട്ടോ, അത് ആൺകൊച്ചാന്നാ തോന്നുന്നത്, പിന്നെ അത് മുഖം കണ്ടാൽ അറിഞ്ഞുകൂടെ. ഇനി പ്രസവിച്ച് കഴിഞ്ഞാൽ ആദ്യം പറയണ്ട ആണാണോ പെണ്ണാണോ, അല്ലേ, കുട്ടി ആണാണോ പെണ്ണാണോ, ഇതിനെക്കുറിച്ചിട്ടൊക്കെ ഇങ്ങനെ ചോദിക്കേണ്ട വല്ല കാര്യമുണ്ടോ? ആകാംക്ഷയാകാം. പക്ഷേ ആൺകുഞ്ഞല്ലെങ്കിൽ പെൺകുഞ്ഞാണെന്നറിഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ പേരിൽ പഴി പറയുന്ന, സങ്കടപ്പെടുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. പെൺകുഞ്ഞിനെ പ്രസവിച്ചതിൻ്റെ പേരിൽ നാണക്കേടുകളും പഴി പഴി പറച്ചിലുകളുമൊക്കെ കേൾക്കുന്ന ഒരുപാട് സ്ത്രീജനങ്ങളും ഉണ്ട് കേട്ടോ നമുക്ക് ചുറ്റും. ഇനി ആൺകുഞ്ഞായാലും പെൺകുഞ്ഞായാലും തുല്യ അവകാശമാണ് ഈ ഭൂമിയിലുള്ളത്. അതൊന്ന് ഓർത്ത് വെക്കുന്നത് നല്ലതാണ്. ഇനി ഇതിനകത്ത് ഏറ്റവും വലിയ തമാശ എന്താണെന്നറിയോ? ഒരു സ്ത്രീ ആൺകുഞ്ഞിന് ജന്മം നൽകിയാലും പെൺകുഞ്ഞിന് ജന്മം നൽകിയാലും പഴി സ്ത്രീക്കാണ്. ഒരു പെൺകുഞ്ഞിനെ പ്രസവിച്ചത് കൊണ്ട് സ്ത്രീയെ അധിക്ഷേപിക്കുന്നവർ ഒരു കാര്യം മനസ്സിലാക്കണം, ഏതു പ്രാണനും ഈ ഭൂമിയിലേക്ക് പിറന്നു വീഴാൻ സ്ത്രീ തന്നെ വേണം. മാത്രമല്ല, സ്ത്രീയല്ല പുരുഷനെ സയൻസാണ് ആൺകുഞ്ഞിനെയും പെൺകുഞ്ഞിനെയും ഒക്കെ തീരുമാനിക്കുന്നതും കൂടെ ഒന്ന് ഓർക്കണം. ആണായാലും പെണ്ണായാലും നിങ്ങൾക്കായി പ്രകൃതി നൽകിയതിനെ വീടിനും നാടിനും സമൂഹത്തിനും രാജ്യത്തിനും നല്ലത് ചെയ്യുന്നവരാക്കി വളർത്തുക എന്നതാണ് മാതാപിതാക്കളുടെയും കുടുംബത്തിൻ്റെയൊക്കെ കർത്തവ്യം. കുഞ്ഞുങ്ങളില്ലാത്ത ഒരുപാട് പേരുണ്ട്. ഇങ്ങനെയൊക്കെയുള്ള വാർത്തകൾ കാണുമ്പോൾ അവർ സങ്കടപ്പെടും. കിട്ടിയ കുഞ്ഞിൻ്റെ ആരോഗ്യ പ്രശ്നങ്ങളും അസുഖങ്ങളും ഓർത്ത് വിതുമ്പുന്ന ഒരുപാട് മാതാപിതാക്കളുണ്ട്. അതുകൊണ്ട് എപ്പോഴും ഓർക്കുക, കുഞ്ഞുങ്ങൾ എന്നും അനുഗ്രഹങ്ങളാണ്. അതുകൊണ്ട് തന്നെ ആണാണോ പെണ്ണാണോ എന്നുള്ളതല്ല, ജനിക്കുന്ന കുഞ്ഞിന് ആരോഗ്യവും ആയുസ്സും ഉണ്ടായിരിക്കണമെന്ന് മാത്രമാണ് ആഗ്രഹിക്കേണ്ടത്. കയ്യിൽ പിറന്നു വീഴുന്ന കുഞ്ഞിനെ നെഞ്ചോട് ചേർക്കുക, അല്ലാതെ ആൺകൊച്ചാണെ നെഞ്ചോട് ചേർക്കാം, പെങ്കൊച്ചാണെ വേണ്ട എന്നുള്ള ചിന്തയൊക്കെ മാറേണ്ട കാലം കഴിഞ്ഞു എന്നേ മനുഷ്യന്മാരെ. ഒരു കുഞ്ഞും ആരുടെയും മുകളിലല്ല, ഒരു കുഞ്ഞും ആരുടെയും താഴെയല്ല. അങ്ങനെ വേണം നമ്മൾ ചിന്തിക്കാൻ, അങ്ങനെ വേണം മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാൻ. ഇനി ആണെന്നോ പെണ്ണെന്നോ ഒക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പോലും അവരൊക്കെ മനുഷ്യന്മാരാണ്, ഈ ഭൂമിയുടെ അവകാശികളാണ്. അവർക്കും ഇവിടെ ജീവിക്കാനുള്ള അവകാശങ്ങളുണ്ട്. ഈ സാമൂഹ്യ വ്യവസ്ഥയിൽ ജീവിക്കേണ്ടി വരുന്ന ട്രാൻസ്ജെൻഡറുകളുടെ കാര്യം നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? വളർച്ചയുടെ ഘട്ടങ്ങളിൽ ലൈംഗികമായ ചില വ്യതിയാനങ്ങളിലൂടെ തങ്ങളുടെ സത്വം മറ്റൊരു വ്യക്തിത്വമാണെന്ന് തിരിച്ചറിയുകയും ആ ശാരീരിക മാറ്റങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് ട്രീറ്റ്മെൻറ്റുകളിലൂടെ ആ വ്യക്തിത്വം സ്വായത്തമാക്കിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന പല ആളുകളെയും കണ്ടിട്ടുണ്ട്. എന്നാൽ ശാരീരിക മാറ്റങ്ങളുടെ ഫലമായിട്ട് ഇഷ്ടമുള്ള വസ്ത്രം ധരിച്ച് നടക്കുന്നവരെ പോലും സമൂഹം പരിഹസിക്കുന്നതിനെ, ഓടിക്കുന്നതിനെയൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. കാരണം ഈ സമൂഹത്തിൽ സ്ത്രീയും പുരുഷനും എന്നിങ്ങനെ രണ്ട് ചട്ടക്കൂടുകളേ ഉള്ളൂ. അതിലെല്ലാവരെയും ഉൾക്കൊള്ളിക്കാനായിട്ട് സമൂഹം ശ്രമിക്കുകയാണ്. ഇതിലുൾപ്പെടാത്ത ആളുകളെ ഒറ്റപ്പെടുത്തുന്നു.
പുരുഷ ശരീരത്തിലെ സ്ത്രീയും സ്ത്രീ ശരീരത്തിലെ പുരുഷനെയും അംഗീകരിക്കാൻ ഈ സമൂഹത്തിന് ഇപ്പോഴും കൃത്യമായി കഴിഞ്ഞിട്ടില്ല. കുറച്ച് മാറ്റങ്ങളൊക്കെ ഈ സമൂഹത്തിൽ കാണാമെങ്കിലും പലപ്പോഴും ഒറ്റപ്പെടലുകളും അവഹേളനകളും അനുഭവിക്കേണ്ടി വരുന്ന ഒരുപാട് പേര് നമുക്ക് ചുറ്റുമുണ്ട്. മൊത്തത്തിൽ പറഞ്ഞാൽ സമൂഹത്തെ ഒരു പുരുഷ മേധാവിത്വമുള്ള ഒരു സമൂഹമായിട്ട് വാർത്തെടുക്കാനാണ് പലരും താല്പര്യപ്പെടുന്നത്. ഇവിടെ പെൺകുട്ടികൾ വേണ്ട, വേറെ കമ്മ്യൂണിറ്റികളൊന്നും വേണ്ട. എന്നാൽ ഒരു കാര്യം ഓർത്തോളുക, ഓരോ ജീവനും ഈ ഭൂമിയിൽ ജീവിക്കാനുള്ള അവകാശമുള്ളവരാണ്. ഇവരും ഈ ഭൂമിയുടെ അവകാശികളാണ്. വിദ്യാസമ്പന്നരാണെന്ന് പറയുന്ന കേരളത്തിലെ ഈ പ്രബുദ്ധ ജനത നാണക്കേട് കൊണ്ട് തലകുനിക്കുന്ന വാർത്തകളൊക്കെയാണ് പലപ്പോഴും കേൾക്കുന്നത്. ഇത്രയും നെറുകെട്ട വാർത്തകൾ പുറം ലോകം അറിയുമ്പോൾ ഉണ്ടാകുന്ന ബുദ്ധിമുട്ട് എന്താണെന്ന് ഞാൻ പേഴ്സണലി പറയാം. സ്വിറ്റ്സർലൻഡ് എയർപോർട്ടിൽ ഇമിഗ്രേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൽ ലൈനിൽ ഞാൻ ക്യൂ നിൽക്കുന്ന സമയത്ത് വളരെ വർഷങ്ങൾക്ക് മുമ്പ് ഒരാൾ എന്നോട് ചോദിച്ചു, ഞാൻ ഇന്ത്യക്കാരനാണ്, കേരളീയനാണെന്ന് പറഞ്ഞപ്പം അയാൾ എന്നോട് ചോദിക്കുക, ദൈവത്തിൻ്റെ ആലയത്തിൽ വെച്ചിട്ട് പീഡനങ്ങൾ നടത്തിയത് നിങ്ങളുടെ രാജ്യത്തല്ലേ എന്ന്. ഏതോ ഒരു ക്ഷേത്രത്തിൽ വെച്ചിട്ട് ആരോ ഒരു പെൺകുട്ടിയെ പീഡിപ്പിച്ചു. അതിൻ്റെ വാർത്ത ഭയങ്കര വലിയ വാർത്തയായിരുന്നു. ഹാഷ്ടാഗുകൾ കൊണ്ട് നമ്മൾ കൊട്ടിഘോഷിച്ചു. അതൊക്കെ നമ്മൾ പോലും അറിയാത്ത, നമ്മുടെ ഭാഷ അറിയത്തില്ലാത്ത, നമ്മളെ അറിയത്തില്ലാത്ത ആളുകളുമൊക്കെ വെളിയിലിരുന്ന് കണ്ടിട്ട് നമ്മളെ കളിയാക്കുന്നുണ്ട്. ഇത്തരം നെറികെട്ട വാർത്തകൾ നമുക്ക് ഉണ്ടാവാതിരിക്കട്ടെ. അങ്ങനത്തെ മൂഢമായ ചിന്താഗതികൾ ഉണ്ടാവാതിരിക്കട്ടെ. Have a great day. Thank you. Bye.